സംവിധാനം ചെയ്യുന്ന Turbo എന്ന സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള സർപ്രൈസ് ആയതുകൊണ്ട് we need both of them on to the stage, please. First look poster ഉണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്യാൻ പോകണം. പക്ഷെ അതിനു മുമ്പ് നമുക്ക് മമ്മൂക്കയെ കൊണ്ടുവന്നേ പറ്റൂ. മമ്മൂക്ക ഒന്ന് സ്റ്റേജിലേക്ക് ഒരിക്കൽ കൂടെ വരണം. Without you this would be incomplete. All right, ladies and gentlemen, I'm going to set the stage for the official second look poster release of the movie Turbo, written by Mithun Manuel Thomas, directed by Vyshak, and of course starring the god Mammootty. And here we go.
സ്വിച്ചൊന്നുമില്ല, തനിയെ വരുമെന്ന് പറഞ്ഞു. സംവിധായകൻ രണ്ടു വാക്ക് പറയുന്നുണ്ട്. വാക്കിന് വഴക്കുണ്ടാക്കി പറഞ്ഞു.
Thank you. Jose ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിലൊരു ഭാഗമാണിത്. എന്തായാലും മമ്മൂക്ക രണ്ടു വാക്ക് പറയാൻ പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് മമ്മൂക്കയോട് ഒരു വലിയ സോറിയാണ് പറയാനുള്ളത്. കാരണം അത്രമേൽ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു സിനിമയിലും ആരെയും ഇതുവരെ ഇത്രയും കഷ്ടപ്പെടുത്തിയിട്ടില്ല. I am so sorry. കാരണം പറയാൻ പറ്റത്തില്ല, നമുക്ക് വഴക്ക് പറയുന്നാലും പറയാം. ഒരു പ്രാവശ്യം മമ്മൂക്കയോട് പറഞ്ഞു, നീ എൻ്റെ പ്രായം മറന്നു പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മമ്മൂക്കയോട് പറഞ്ഞു, എനിക്ക് മമ്മൂക്കയ്ക്ക് പ്രായം 45-നും 50-നും ഇടയിലാണ്. കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ആ നീ അങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം കഥാപാത്രത്തിന്റെ പ്രായത്തിലൂടെ മാത്രമേ ഞാൻ മമ്മൂക്കയെ ഈ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. അത് ആ ക്യാരക്ടർ ചെയ്യുന്നതെല്ലാം മമ്മൂക്കയെ കൊണ്ട് ഒരുപാട് ദിവസങ്ങൾ, രാവുകൾ, പകലുകൾ, 3 മണി വരെ 4 മണി വരെയൊക്കെ നിരന്തരം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിലുള്ള എൻ്റെ ഏറ്റവും വലിയ വിശ്വാസവും മമ്മൂക്കയുടെ ആ എഫേർട്ടിന് മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവരും അതിന് സ്നേഹം തിരിച്ചു നൽകുമെന്നുള്ളതാണ്. Thank you so much Mammukka. I am sorry once again.
ഞാൻ ഈ പടത്തിന് ഷൂട്ടിങ് നടക്കുമ്പോൾ ഇതിനൊക്കെ കാരണം ആ റോബിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ എല്ലാ സ്ഥലത്തും പറഞ്ഞു നടന്നു, Mammootty ഭയങ്കര കഷ്ടപ്പെട്ടു, രാത്രിയും പകലുമില്ല ഷൂട്ട് ചെയ്തു, അങ്ങനെ അവിടെ പോയി നടന്നു, കേരള ലോകം ഇന്ത്യ മുഴുവൻ ചുറ്റി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കെട്ടിപ്പരക്കെ നമ്മളിങ്ങനെ കഷ്ടപ്പെടുത്തി. ഇനി അടുത്ത ആരാണോ വരാൻ പോകുന്നത്, ഇനി അടുത്ത കഷ്ടപ്പെടുത്താൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ. ഈ പടത്തിനൊക്കെ എനിക്ക് 76 പരിക്കുകളുണ്ട് ഈ സിനിമയിൽ. കാണാവുന്ന തരത്തിലൊക്കെ ഉണ്ട്, അത് അടക്ക പരുക്കാ, അതിനെ കാണാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പൊ സിനിമ അഭിനയം എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, ഒരു ദുർഘടം പിടിച്ച പണിയാണെന്നുള്ള ചില സമയത്ത് നമുക്ക് തോന്നും. രാത്രിയില്ല പകലെന്നില്ല, പകലെന്നില്ല രാത്രിയെന്നില്ല, ഒന്നും പറയണ്ട.
അല്ല, ഇവർ പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ട വൈശാഖേട്ടൻ നമുക്ക് ഒരുപാട് കഷ്ടപ്പെടുത്തിയ സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫലം തിയേറ്ററിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ചെറിയ ആക്ഷൻ കോമഡി ജോണറിൽപ്പെടുന്ന ഞങ്ങളുടെ ഒരു ഉദ്യമമാണ് Turbo. അപ്പോൾ അത് പ്രേക്ഷകരിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ വേണ്ടി ഒരുപാട് പണം ചിലവാക്കി മുന്നിൽ നിന്ന ഇതിൻ്റെ നിർമ്മാതാവിനെ ഞാൻ പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അപ്പോൾ ആ കഷ്ടപ്പാടുകളെല്ലാം തിയേറ്ററിൽ അതെ, അപ്പോൾ ആ കഷ്ടപ്പാടെല്ലാം തിയേറ്ററിൽ സഫലമാവട്ടെ എന്ന് എല്ലാ സിനിമ ഇറങ്ങുന്ന സമയത്തും ആഗ്രഹിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നു. Thank you.
കേൾക്കുമ്പോൾ തോന്നും സിനിമ എനിക്ക് അഭിനയിച്ച് ഇയാൾക്ക് കാശ് കിട്ടുന്നില്ല. അത് ശരി തന്നെ, സിനിമ ഒരു കഷ്ടപ്പെട്ട പണിയാണ്. പക്ഷെ കഷ്ടപ്പെടാൻ വേണ്ടി തയ്യാറെടുത്താൽ മാതിരി ഇനിയും കഷ്ടപ്പെടാൻ തയ്യാർ.
ഞങ്ങളും കട്ടയ്ക്ക് കൂടെ ഉണ്ട് മമ്മൂക്ക, and I would love to wish the team.